kayamkulam നഗരസഭയിൽ ചേർത്ത കൗൺസിൽ യോഗം അകാരണമായി പിരിച്ചുവിട്ട് അജണ്ടകളെല്ലാം പാസാക്കിയതായി പ്രഖ്യാപിച്ച നഗരസഭാ ചെയർപേഴ്സന്റെ നടപടി നിയമവിരുദ്ധവും ചട്ടങ്ങൾക്ക് എതിരുമാണെന്ന് യുഡിഎഫ് പാർലമെന്ററി പാർട്ടി ആരോപിച്ചു.
kayamkulam നഗരസഭയിൽ 21 അജണ്ടകളുമായി വിളിച്ചു ചേർത്ത കൗൺസിൽ യോഗം അകാരണമായി പിരിച്ചുവിട്ട് അജണ്ടകളെല്ലാം പാസ്സായതായി പ്രഖ്യാപിച്ച് നടപടി സ്വീകരിച്ച നഗരസഭാ ചെയർപേഴ്സന്റെ നീക്കം നിയമവിരുദ്ധവും ചട്ടങ്ങൾക്ക് എതിരുമാണെന്ന് യുഡിഎഫ് പാർലമെന്ററി പാർട്ടി ആരോപിച്ചു.
kayamkulam നഗരസഭയിൽ ഇന്ന് 21 അജണ്ടകളുമായി കൗൺസിൽ യോഗം വിളിച്ചു ചേർത്ത് ആ അജണ്ടകളൊന്നും ചർച്ച ചെയ്യാതെ അജണ്ടകളെല്ലാം പാസ്സായി എന്ന് പറഞ്ഞ് ചെയർപേഴ്സൺ സഭ പിരിച്ചുവിട്ട നടപടി നിയമവിരുദ്ധവും ചട്ടങ്ങളുടെ ലംഘനവുമാണ്. അജണ്ട ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ 36-ാം വാർഡിലെ കൗൺസിലർ ഈ പട്ടണത്തിലെ ഒരു പ്രധാനപ്പെട്ട 4 സെന്റിൽ പ്രവർത്തിക്കുന്ന പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലെ ശുചിമുറിയുടെ ശോചനീയാവസ്ഥ ചൂണ്ടിക്കാട്ടുകയും 10 ലക്ഷം രൂപ നഗരസഭ അനുവദിച്ചിട്ടും അവിടെ ഇത് പണിയാതെ നോക്കുകുത്തിയാക്കി അതിന്റെ തൊട്ട് പുറകിലുള്ള സ്വകാര്യ വ്യക്തിയെ സഹായിക്കാൻ വേണ്ടി ചെയർപേഴ്സൺ ശ്രമിക്കുന്നതിന്റെ ഫലമായിട്ടാണ് അത് പണിയാത്തതെന്നും ഒരു പത്രത്തിൽ നിന്ന് വാർത്ത വന്നിരുന്നു. എന്നാൽ ആ വാർത്ത ചർച്ച ചെയ്യാൻ പോലും സമയം തരാതെ ആ ചർച്ച ചെയ്യാൻ വേണ്ടി സബ്മിഷൻ ഉന്നയിച്ച കൗൺസിലറെ സസ്പെൻഡ് ചെയ്യാൻ പോകുന്ന നടപടിയാണ് ചെയർപേഴ്സൺ സ്വീകരിച്ചത്. ഇത് കിരാതമായ നടപടിയാണ്. kayamkulam പട്ടണത്തിലെ ഒരു ബസ് സ്റ്റാൻഡ് ഇപ്പൊ പ്രവർത്തിക്കുന്നില്ല. ടെർമിനൽ ബസ് സ്റ്റാൻഡ് അവരുടെ ചെയർപേഴ്സന്റെ പാർട്ടിക്കാരനായ ഒരാൾക്ക് പാർക്കിങ്ങിന് വേണ്ടി അവിടെ സ്ഥലം കൊടുത്തിട്ട് ഇപ്പോൾ കാറുകളാണ് ഈ ബസ് സ്റ്റാൻഡിനകത്ത് പാർക്ക് ചെയ്യുന്നത്. യാത്രക്കാർക്ക് കയറി നിൽക്കാൻ കിട്ടിയ ഷെഡിന്റെ മുൻപിൽ പോലും കാറ് പാർക്കിംഗ് ആണ്. ആ വിഷയങ്ങളൊന്നും ഇപ്പൊ ഗൗരവമായി ചെയർപേഴ്സണോ ബന്ധപ്പെട്ടവരോ എടുക്കുന്നില്ല. ടൗണിൽ ഏറ്റെടുക്കാനിരുന്ന പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്, ആ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ സ്ഥലം 30 സെന്റിൽ ഒതുക്കി, അതും അനിശ്ചിതത്വത്തിൽ ആണ്. എന്നാൽ ഇവിടെ 4 സെന്റിൽ കാലാകാലങ്ങളായി 100 വർഷമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ ബസ് സ്റ്റാൻഡിലെ യൂറിൻ ഷെഡാണ് ഇപ്പൊ പൊളിച്ചു മാറ്റിയത്. അവിടെ വരുന്ന യാത്രക്കാർക്ക് പതിനായിരക്കണക്കിന് യാത്രക്കാരാ ഒരു ദിവസം വരുന്നേ. 10-80ഓളം ബസ്സുകളാണ് ഇവിടെ വരുന്നത്. ആ യാത്രക്കാർക്കൊന്ന് മൂത്രമൊഴിക്കാനോ മറ്റു കാര്യങ്ങൾക്കോ ഉള്ള സാധനം പൊളിച്ചു മാറ്റിയിട്ട് 10 ലക്ഷം രൂപ നഗരസഭ ഫണ്ട് അനുവദിച്ചിട്ടും അത് ചെയ്യിക്കാതിരിക്കുന്നതിന്റെ പിന്നിൽ വൻ അഴിമതിയുടെ പിന്നെ കഥകളാണ് പറയാനുള്ളത്. അതിന്റെ തൊട്ട് പുറകിലുള്ള ജന്മിയെ സഹായിക്കാനാണ് ആ സ്ഥലത്ത് ഇപ്പോൾ യൂറിൻ ഷെഡ് പണിയാതിരിക്കുന്നതെന്നാണ് UDFന്റെ ആക്ഷേപം. ഇതൊരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റത്തില്ല.
സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ ഉപയോഗശൂന്യമായ ടോയ്ലറ്റ് സംവിധാനങ്ങൾ പൊളിച്ചു പണിയുവാൻ മാസങ്ങൾക്ക് മുമ്പ് 10 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. എന്നാൽ ഇതുവരെയും പൊളിച്ച ഭാഗത്ത് കെട്ടിടം നിർമ്മിക്കാതിരിക്കുന്നത് മാധ്യമങ്ങൾ വാർത്തയാക്കിയപ്പോൾ വാർഡ് കൗൺസിലർ പ്രശ്നം സഭയിൽ സബ്മിഷനായി ഉന്നയിച്ചു. എന്നാൽ നഗരസഭാ ചെയർപേഴ്സൺ അത് ഉൾക്കൊള്ളാതെ കൗൺസിൽ യോഗം പിരിച്ചുവിടാൻ തയ്യാറാകുകയായിരുന്നുവെന്നും യുഡിഎഫ് കൗൺസിലർമാർ പറഞ്ഞു. സ്വകാര്യ ബസ് സ്റ്റേഷന്റെ പിറകുവശത്തുള്ള വസ്തു ഉടമയെ സഹായിക്കാനാണ് ടോയ്ലറ്റ് അവിടെ നിർമ്മിക്കാതിരുന്നതെന്നും കൗൺസിലർമാർ ആരോപിച്ചു. ഇത് വൻ അഴിമതിയാണ്. ഇതിനെ ചോദ്യം ചെയ്ത വാർഡ് കൗൺസിലറെ സസ്പെൻഡ് ചെയ്യുമെന്ന് ചെയർപേഴ്സൺ ഭീഷണിപ്പെടുത്തിയത് ജനാധിപത്യ വിരുദ്ധമാണ്. അടിയന്തരമായി ബസ് സ്റ്റേഷനിൽ ടോയ്ലറ്റ് സംവിധാനങ്ങൾ ഏർപ്പെടുത്തുകയും ടെർമിനൽ ബസ് സ്റ്റാൻഡിൽ പ്രൈവറ്റ് ബസ് കയറിയിറങ്ങുന്നതിനുള്ള തടസ്സങ്ങൾ ഒഴിവാക്കി നടപടി സ്വീകരിക്കുകയും ചെയ്തില്ലെങ്കിൽ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുമെന്ന് UDF parliamentary party leader CS Basha പറഞ്ഞു. CD NET News, Kayamkulam.